എനിക്ക് ചോദിക്കാനുള്ളത് ജോജി കെ അലക്സിനോടാണ്. നിങ്ങളിപ്പോൾ കോലിബി സഖ്യം ഇവിടെ നിലമ്പൂർ അപ്പോൾ ആവിർഭവിച്ച് വരികയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കണത് ലീഗും യു- കോൺഗ്രസുമാണ്. അവിടുന്ന് സ്റ്റാൻഡിംഗ് കൗ- കമ്മിറ്റി കൗൺസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഇന്നൊരാളെ നിയമിച്ചു. കേരളം കണ്ട ഏറ്റവും കൂടുതൽ സംഘി എന്ന് പറഞ്ഞ കൃഷ്ണരാജ് എന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ ഇന്ന് യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് നിയമിച്ചത് എന്തുകൊണ്ടാണ്? അത് നിങ്ങളത് അനുകൂലിക്കുന്നുണ്ടോ യു ഡി എഫ് കോൺഗ്രസ്? അതാണ് ചോദ്യം.
കോലീബി കോലീബിയുടെ ക്ലാസിക് എക്സാമ്പിളായി അത് മാറിയിരിക്കുന്നതാണ്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വലിയ വാർത്തയായി വന്നിട്ടുണ്ട്. അവിടെ ലീഗ് പ്രസിഡൻ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യു ഡി എഫിൻ്റെ ഭരണം. അവിടെ കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന കേരളത്തിലെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു സംഘി അഭിഭാഷകൻ എന്ന നിലയിൽ അറിയുന്ന, പറയേണ്ട കാര്യമില്ലല്ലോ. അതാണ് ആ ചോദ്യം. അത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സഹകരണമല്ലേ എന്നാണ്.
വഴിക്കടവ് വഴിക്കടവ് പഞ്ചായത്തിലെ ഇഷ്യൂ, ആ പഞ്ചായത്ത് ആദ്യം വെച്ചിരുന്നത് ഒരു യു ഡി എഫുകാരനായ വക്കീലിനെ തന്നെയാണ്.
ആ
പക്ഷേ അയാൾ കൃത്യമായി കേസിന് ഹാജരാകാതെ വന്നപ്പോഴാണ് ആ പഞ്ചായത്ത് ഈ ആളെ ഇപ്പോൾ വെച്ചത്. ഇന്ന് യു ഡി എഫിൻ്റെ കമ്മിറ്റി ചേർന്ന്, അല്ല ഈ കമ്മിറ്റി ചേർന്ന് അയാളെ അടിയന്തരമായി മാറ്റാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത് ഈ ആളെ വെച്ചു എന്ന്.
അതിനൊന്നും ഒരു പിന്തുണയും കൊടുക്കുന്ന ഏർപ്പാട് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
അതിലൊരു തെറ്റ് സംഭവി രാഷ്ട്രീയമായ പിശക് അതിലുണ്ടെന്ന് തുറന്ന് സമ്മതിക്കാൻ ജോജി തയ്യാറാണോ?
അല്ല, അതുകൊണ്ടല്ലേ മാറ്റുന്നത്.
അല്ല, അത് രാഷ്ട്രീയമായി അതിന് വിശദീകരണം നൽകുമ്പോൾ വളരെ നിസ്സാരമായ ഒരു അഭിഭാഷകന്റെ മാറ്റമാണെന്ന് ജോജി കാണുന്നുണ്ടോ അതിനെ?